നമുക്കിന്നൊരു വാഞ്ചോ കേക്ക് ഉണ്ടാക്കാമേ. എൻ്റെ പേരക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിന് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളുപ്പും കൂടി ഇട്ട് ഒരു മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വെച്ചു. ഇതിലേക്കൊരു നാല് മുട്ട ആവശ്യമുണ്ട്. മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് ഞാൻ ഇതിനകത്തുനിന്നൊരു കാൽ കപ്പ് മൈദ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചോക്ലേറ്റ് ലെയർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടൊരു കാൽ കപ്പ് മൈദ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മുട്ട ഒന്ന് ബീറ്റായി വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തു. അത് ബീറ്റായി വന്നപ്പോഴേക്കും ഒരു ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ചു. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ നല്ലതുപോലെ ബീറ്റ് ചെയ്തു. അപ്പോഴേക്കും ഇത് നല്ലതുപോലെ പ്ലഫിയായി വന്നു. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന കേക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. എന്നിട്ട് അതിലേക്ക് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ഓയിലാണ് ഒഴിച്ചത്. ഓയിലിന് പകരം നമുക്ക് ബട്ടർ ചേർക്കാം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടർ ആയിരിക്കണമെന്നേ ഉള്ളൂ. ഓയിൽ ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാവൂ, അധികം നേരം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ നിന്നും കുറച്ച് മാറ്റി വെച്ചു. ബാക്കി വന്നതിലേക്ക് ഞാൻ പൊടി നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരുന്ന മൈദ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. ഞാനിത് ഉണ്ടാക്കുന്നത് ഇഡലി പാത്രത്തിനകത്താണ്, ഓവനകത്തല്ല. ഇഡലി പാത്രം ഒരു റിങ് ഇറക്കി ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഞാൻ അത് ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കേക്കുണ്ടാക്കുന്ന ഒരു മോൾഡിലേക്ക് ബട്ടർ പേപ്പർ ഞാൻ വെച്ച് അതിലേക്ക് ഈ മിശ്രിതം ഒഴിച്ച് ടാപ്പ് ചെയ്ത് ഇഡലി പാത്രത്തിൽ ഇറക്കി വെച്ച് അടച്ച് വെച്ച് ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുത്തു. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും കേക്ക് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ചോക്ലേറ്റ് ലെയർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന കാൽ കപ്പ് മൈദയിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറും കൂടി ഇട്ട് അതും ഒരു അരിപ്പയിൽ വെച്ച് നല്ലതുപോലെ ഞാൻ അരിച്ചെടുത്തു. അരിച്ചെടുത്തിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന മുട്ടയുടെ മിശ്രിതത്തിലേക്ക് ഇത് മിക്സ് ചെയ്ത് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുത്തു. അപ്പോഴേക്കും ആദ്യം ഉണ്ടാക്കിയ കേക്ക് നല്ലതുപോലെ തണുത്ത് വന്നു. അത് ഞാൻ മോൾഡിൽ നിന്ന് എടുത്ത് മാറ്റി ആ മോൾഡിൽ തന്നെ ഞാൻ വീണ്ടും ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിലേക്ക് ഞാനിത് ഒഴിച്ച് അത് ടാപ്പ് ചെയ്ത് വീണ്ടും ഇഡലി തട്ടി വെച്ച് ഒരു പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തു. അത് അധികം ഇത് അധികം സമയം എടുത്തില്ല, കാരണം കാൽ കപ്പ് മൈദയുള്ളതുകൊണ്ട് അധിക സമയം ടൈം എടുത്തില്ല ഇതിന് ബേക്കായി വരാൻ വേണ്ടിയിട്ട്. അത് ബേക്കായി വന്നപ്പോഴേക്കും രണ്ട് കേക്ക് ഞാൻ മാറ്റി വെച്ചു. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന വിപ്പിംഗ് ക്രീം റെഡിയാക്കാം. ചാമ്പ്യൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് വിപ്പിംഗ് ക്രീം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തു. അത് ബീറ്റ് ചെയ്ത് നമ്മൾ ആ പാത്രം കമത്തുമ്പം അതിനകത്തുനിന്ന് വിട്ടു പോകരുത്. അതാണ് ഈ വിപ്പിംഗ് ക്രീമിൻ്റെ പരുവമെന്ന് പറയുന്നത്. നമ്മൾ ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഇങ്ങനെ കാണാം, അതിനകത്ത് വിപ്പിംഗ് ക്രീം ഇങ്ങനെ ഇരിക്കണം. അതാണ് കറക്റ്റ് പരുവം.
എന്നിട്ട് കേക്ക് ഞാൻ രണ്ടായിട്ട് മുറിച്ച് രണ്ട് ലെയറാക്കി എടുത്തു. എന്നിട്ട് ഏറ്റവും മുകളിലത്തെ ലെയർ വേണം നമ്മൾ കേക്ക് സെറ്റ് ചെയ്യുമ്പോഴേക്കും ഏറ്റവും അടി വരാനായിട്ട്. അതുകൊണ്ട് ഞാൻ നമ്മൾ കേക്ക് സെറ്റ് ചെയ്യുന്ന ആ മോൾഡിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ഇട്ടതിന് ശേഷം കേക്കിൻ്റെ ഏറ്റവും മേളിലത്തെ പീസ് എടുത്ത് കമത്തി വെച്ചു. എന്നിട്ട് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു, വിപ്പിംഗ് ക്രീം ഇട്ടു, കുറച്ച് ചോക്ലേറ്റിൻ്റെ പീസ് ഇട്ടു. രണ്ടാമത്തെ ചോക്ലേറ്റ് ലെയറും അങ്ങനെ തന്നെ വെച്ചു. അതിനുശേഷം മൂന്നാമത്തെ ലെയറും വെച്ചു. ഷുഗർ സിറപ്പ് ഒഴിച്ചതിന് ശേഷം വിപ്പിംഗ് ക്രീം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചു. അതിനുശേഷം ഒരു അഞ്ച് ആറ് മണിക്കൂർ ഞാനിത് ഫ്രിഡ്ജിൽ തണുക്കാനായിട്ട് മാറ്റി വെച്ചു. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് വൈറ്റ് ചോക്ലേറ്റ് ഇട്ട് വിപ്പിംഗ് ക്രീമും ഇട്ട് നമുക്ക് ഗണേഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ മേളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് കേക്ക് പുറത്തെടുത്തതിന് ശേഷം ഈ ഗണേഷ് അതിൻ്റെ മേളിൽ ഒഴിച്ചു. എന്നിട്ട് ബ്ലാക്ക് ചോക്ലേറ്റും കുറച്ച് ഞാൻ ഗ്രീ അതിന് അതിൻ്റെ മേളിലേക്ക് തുള്ളി തുള്ളിയായിട്ട് ഒഴിച്ചിട്ട് കൈ കൊണ്ട് ഞാനൊന്ന് ഷേപ്പ് വരുത്തി. വളരെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, വളരെ സ്വാദുമായിരുന്നു ഇത് കഴിക്കാൻ. വാഞ്ചോ കേക്ക് റെഡി ആയിട്ടുണ്ട്, ഒന്ന് ചെയ്ത് നോക്കണേ.